ഓം നമോ ഭഗവതേ ഭൂതനാഥായ. ഹരേ കൃഷ്ണ. ഹരിവരാസനത്തിനെ കുറിച്ച് പറയാം. ശബരിമലയിൽ സന്നിധാനത്ത് എന്നും അത്താഴ പൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുമ്പ് ഭഗവാനെ പാടി കേൾപ്പിക്കുന്ന കീർത്തനമാണ് ഹരിവരാസനം. ഇത് പാടിയതിന് ശേഷമാണ് അന്ന് രാത്രിയിൽ നട അടയ്ക്കാറുള്ളത്. ഭഗവാൻ അയ്യപ്പന്റെ രൂപഭാവങ്ങളെ വർണ്ണിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഹരിവരാസനത്തിൽ ആദിതാളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കർണാടക സംഗീതത്തിലെ മംഗളരാഗമായിട്ടുള്ള മധ്യമാവതി രാഗത്തിലാണ് ഹരിവരാസനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സംസ്കൃതമാണ് ഭാഷ. 16 പാദങ്ങളാണ് ഇതിലുള്ളത്. അതിൽ 7 പാദം മാത്രമാണ് അവിടെ ചൊല്ലാറുള്ളത് സാധാരണ. രാത്രി ഒരു 10:55-നോട് അടുത്ത സമയത്താണ് ഇത് പാടാറുള്ളത്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ശരണം വിളിക്കരുത് എന്നാണ് വിശ്വാസം. ഹരിവരാസനം എഴുതിയത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ കല്ലടക്കുറിച്ചി എന്ന സ്ഥലത്തുള്ള കമ്പക്കുടി കുളത്തൂർ സുന്ദരേശ അയ്യരാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. ചില ഗ്രന്ഥങ്ങളിലൊക്കെ ശ്രീനിവാസ അയ്യർ എന്നും കാണാറുണ്ട്. എന്നാൽ പിന്നീട് ഇതിന്റെ കർത്തൃത്വം ഏറ്റെടുത്തുകൊണ്ട് 1923 കോന്നകത്ത് ജാനകി അമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ പൊതുവെ പറയുന്നത് കമ്പക്കുടി കുളത്തൂർ സുന്ദരേശ അയ്യർ ആണ് എന്നാണ് പൊതുവേ ഉള്ള ഒരു വിശ്വാസം.
അയ്യപ്പസ്വാമിക്ക് കമ്പക്കുടി കുടുംബത്തോടുള്ള ഒരു ഐതിഹ്യം കാണാം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ കല്ലടക്കുറിച്ചിയിൽ കമ്പക്കുടി എന്നൊരു സ്ഥലം. പന്തളത്ത് നിന്ന് പുലിപ്പാലിന് പോയ ഭഗവാൻ അയ്യപ്പൻ ഒരു കാടിന്റെ ഉള്ളിൽ കണ്ട ഒരു കുടിലിന്റെ അകത്തേക്ക് കയറി ചെന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വയസ്സായ ഒരു അമ്മ കമ്പ് എന്ന് പേരുള്ള ഒരു ധാന്യം അരച്ച് അത് കഞ്ഞി കുടിക്കാൻ ഭഗവാന് കൊടുത്തു എന്നാണ് പറയണത്. വിശന്ന് വന്ന തനിക്ക് കമ്പ് പൊടിച്ച് കഞ്ഞി നൽകിയ കുടുംബം ഇനി വരും കാലത്ത് കമ്പക്കുടി എന്നറിയപ്പെടും എന്ന് ഭഗവാൻ ഒരു വാക്ക് നൽകി. പിന്നീട് ആ തലമുറയിലുള്ള അയ്യരാണ് ശ്രീനിവാസ അയ്യർ അല്ലെങ്കിൽ സുന്ദരേശ അയ്യർ. അദ്ദേഹമാണ് അത് എഴുതി സമർപ്പിച്ചത് സന്നിധാനത്തിൽ. അയ്യപ്പധർമ്മം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു മഹാനുഭാവനായിരുന്നു വിമോചനാനന്ദ സ്വാമികൾ എന്ന് പറയുന്നൊരു സന്യാസി വര്യൻ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കൃഷ്ണൻ നായർ എന്നാണ്. കൃഷ്ണൻ നായർ. അദ്ദേഹമാണ് പിന്നീട് പേര് മാറ്റി വിമോചനാനന്ദ സ്വാമി എന്നാക്കിയത്. അദ്ദേഹം അയ്യപ്പന്റെ ധർമ്മം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ദക്ഷിണേന്ത്യയിൽ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. ഈ ഹരിവരാസന കീർത്തനം നാടെങ്ങും പ്രചരിപ്പിച്ചു അദ്ദേഹം. 1955 സ്വാമി വിമോചനാനന്ദ ആണ് ഈ കീർത്തനം 1955 ശബരിമല സന്നിധാനത്ത് ആദ്യമായിട്ട് ചൊല്ലിയത്, ആലപിച്ചത്, പാടിയത്. ഉറക്കുപാട്ട് എന്നും പറയാറുണ്ട്. എന്നാൽ ഇതിനൊരു മധ്യമാവതി രാഗത്തിലൊരു വ്യക്തമായൊരു രീതി, ജനകീയമായ ഒരു രീതി ഉണ്ടാക്കിയത് ദേവരാജൻ മാഷാണ്. അത് നിലായുടെ സ്വാമി അയ്യപ്പൻ എന്ന സിനിമയിലാണ് ഉള്ളത്. യേശുദാസ് സാറാണ് അത് ആലപിച്ചിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ടതില്ല. അതുപോലെ തന്നെ സംഗീതജ്ഞന്മാരായിട്ടുള്ള ജയവിജയന്മാരും ഇത് വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. മറ്റ് പല ആളുകളും ഇത് പാടിയിട്ടുണ്ട്.
1975-ലാണ് നിലായുടെ സ്വാമി അയ്യപ്പൻ ഇറങ്ങിയത്. അങ്ങനെയാണ് ഈ കീർത്തനത്തിന് ജനശ്രദ്ധ ഉണ്ടായത് കൂടുതലായിട്ട്. ആലപ്പുഴയിലെ ജാനകി അമ്മ രചിച്ചതാണ് എന്നും ഒരു വിശ്വാസമുണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഹരിവരാസനത്തിലെ അർത്ഥം ഒന്ന് ചുരുക്കി പറയാം. അത് വേറൊരു വീഡിയോയിൽ പറയാം. വീഡിയോയുടെ ദൈർഘ്യം കൂടും എന്നതുകൊണ്ടാണ്. സ്വാമിയേ ശരണമയ്യപ്പ.